Good morning. രാവിലെ ഇത് ഇന്നലെ അറുത്ത് വെച്ച ചക്കയാട്ടോ. പക്ഷേ ഇന്നിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ആ ഒരു ചെറിയ ചെറിയ പ്രാണി ഉണ്ടല്ലോ, അതാകെ ചുറ്റിലും വന്നിരിക്കുന്നു. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലെന്ന്. അപ്പം രാവിലെ ചായക്ക് കടിക്ക് ദോശ ഉണ്ടാക്കണത്. അപ്പോൾ കറിക്ക് ഞാൻ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്ക കൊണ്ട് കറി വെച്ചാലോ വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ചക്കേന്റെ പരിപാടി കേട്ടോ. രാവിലെ എണീറ്റ് അർജുനൊന്ന് പുറത്തൊക്കെ വിട്ട് കുറച്ച് നേരം പിന്നെ ഒന്ന് കടന്നു ഞാൻ. നല്ല മഴ, നല്ല മഴ പറഞ്ഞാൽ നല്ല മഴ. പിന്നെ മഴ ഒന്ന് ചോർന്നിട്ടാട്ടോ എണീറ്റത്. അപ്പോഴത്തേനും സമയം കുറേ. ഞാൻ ചക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചക്ക കേട്ടോ. പിന്നെ ഒരു പഴുത്ത ചക്ക ഉണ്ടായിരുന്നു. ഒരു ചക്ക പഴുത്തത് കിട്ടിയ പഴുത്തത് വീട്ടിൽ വയ്ക്കാൻ വയ്യ. ഈച്ചാൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ നിൽക്കുകയാണ് ഈച്ചകൾക്ക്. എവിടുന്നാ ഇവരൊക്കെ വരുന്നത് അറിയില്ല. ഈ പഞ്ചായത്തിൽ മൊത്തം ഈച്ച ഇവിടെ ഉണ്ട് സത്യം പറഞ്ഞാൽ. അങ്ങനെ ചക്ക ഉണ്ടാക്കുക കേട്ടോ. ചക്ക കരിഞ്ഞ് ചെത്തി രാവിലെ തന്നെ വെറും വയറ്റിൽ ചക്കയും തിന്നു. ഇനിയിപ്പോൾ എന്താ സംഭവം എന്നൊക്കെ അറിയില്ല. അങ്ങനെ ചക്ക അടുപ്പത്ത് വെച്ചു. ഈ ഒരു തേങ്ങ അർജുനെ രാവിലെ നടത്താൻ ഞങ്ങൾ കൊണ്ടുപോകും. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് തേങ്ങ ചാടുമ്പോൾ റോട്ടുമ്മിലേക്കാണ് ചാടുക. അപ്പം മൂപ്പരാളാണ് ഈ തേങ്ങയൊക്കെ പെറുക്കി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ആൾ. രാവിലെ അവനെ വിട്ടാൽ നമ്മളെ വീട്ടിൽ നിന്ന് ചാടുന്ന അത് അവൻ ആദ്യം നമ്മൾ ശീലിച്ചതാട്ടോ, ശീലിപ്പിച്ചതാണ്. നമ്മളെ ആ അതിരിനോട് ചാരിയുള്ള തേങ്ങയൊക്കെ അവൻ പെറുക്കി ഇവിടെ നമ്മളെ മുറ്റത്ത് കൊണ്ടുവന്നിടും. രാവിലെ അവന്റെ ഡ്യൂട്ടിയാണത്. എപ്പോഴൊന്നും ഉണ്ടാവില്ല, ചാടുന്ന അന്ന്. അങ്ങനെ ഇതാ അങ്ങനെ പൊളിക്കുക കേട്ടോ. ഇത് പൊളിക്കുമ്പോൾ തന്നെ അവൻ കൂട്ടി കടന്ന് പെടയുന്നുണ്ട്. അവന് കുറച്ചെങ്കിലും കളിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇത്. അങ്ങനെ അതാ തേങ്ങയൊക്കെ പൊളിച്ച് തേങ്ങ ചക്ക തേങ്ങ വറുത്തരയ്ക്കാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും കിടക്കുകയാണ് മഴ കാരണം. അപ്പോൾ പിന്നെ സാവകാശം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങയൊക്കെ പൊളിച്ച് വറുത്ത് അരച്ച് ചക്കക്കൂട്ടാനും ദോശയും ആണിപ്പോൾ ഇന്ന് രാവിലത്തെ. അങ്ങനെ എല്ലാവരും ചായയും കടിയൊക്കെ ചായ കുടിച്ചില്ലേ?
എനിക്ക് ആദ്യം ഇത് പൊട്ടിക്കാനൊന്നും കഴിഞ്ഞിരുന്നില്ല കേട്ടോ, പേടിയായിരുന്നു, കഴിയോ മുറിവാകുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സിമ്പിളായി പൊട്ടിക്കും കേട്ടോ. ആദ്യം നിലത്ത് വെച്ചിട്ട് കത്തി വെച്ച് നേടുമായിരുന്നു ചെയ്തിരുന്നത്. പിന്നെ അത് പിന്നെ ഇതായി. എല്ലാവരുടെ അവസ്ഥ അങ്ങനെ തന്നെ കേട്ടോ, എൻ്റെ മാത്രമൊന്നുമല്ല ഞാൻ പറയുക. ഇങ്ങോട്ട് രാവിലെ തന്നെ രണ്ട് പൊട്ടത്തരം കാട്ടി. ചക്ക അരിഞ്ഞപ്പോൾ ചക്കയും തിന്നു, തേങ്ങ പൊട്ടിച്ചപ്പോൾ ആ തേങ്ങ വെള്ളം കുടിച്ചു. ഇന്നിപ്പോൾ ബാത്റൂമിലാണ് ഇരിക്കേണ്ടിയിരുന്നത് തോന്നുന്നത് ഞാൻ, അത് കണ്ടറിയാം. അങ്ങനെ ഇനി ചിരകുക, വറക്കുക, അരയ്ക്കുക, ചക്കയ്ക്ക് ഒഴിക്കുക. ദോശ പച്ചരി വെള്ളത്തിലിടണം, അത് കഴുകുക, മിക്സിയിലിട്ട് അരയ്ക്കുക, കലക്കി ഒഴിക്കുക, ചായയും കുടിക്കുക. അപ്പോൾ അങ്ങനെ കേട്ടോ ഇന്നത്തെ ഓരോ പരിപാടി. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞങ്ങൾക്ക് പനിയും കാര്യമൊക്കെ ആയതുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് പോകാനോ വീട്ടിലേക്ക് പോകാനോ ഒന്നും പറ്റില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ തന്നെ കുറച്ച് കുറേ ആയിട്ടോ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട്. അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പോക്കുണ്ട്. അമ്മ മരിച്ചതിന് ശേഷം ഞാനും അനിയത്തിയൊക്കെ അങ്ങനെ പോക്കുണ്ട്. പക്ഷെ ഇപ്രാവശ്യം ഇപ്പോൾ കുറച്ചായിട്ട് എനിക്ക് വല്ലാണ്ട് പോകാൻ പറ്റിയെന്നില്ല. പിന്നെ അച്ഛനായിട്ട് വലിയ വിളിയോ കാര്യമോ അങ്ങനെയൊന്നും കൂടുതലായിട്ടില്ല കേട്ടോ. പക്ഷെ ഇഷ്ടമാണ്, സ്നേഹം ഉള്ളിലാണ്. അത് അങ്ങനെ ആയി ഇനി പറഞ്ഞിട്ട് കാര്യം. അങ്ങനെ അതിൻ്റെ ദോശയായി, ചക്കക്കറിയായി, മക്കൾക്കൊക്കെ കൊടുത്തു കേട്ടോ. അർജുന് എന്തോ ട്രെയിനിങ് കൊടുക്കണം, അതാണ് ആ ശബ്ദം ഇങ്ങനെ കേൾക്കുന്നത്. എൻ്റെ കാട്ടി വലിയ ശബ്ദത്തിൽ അവൻ്റെ കേൾക്കും. കുട്ടികൾക്ക് ഞാൻ കൊടുത്തു കേട്ടോ, അവർ കുടിച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ കുടിക്കണത്. രണ്ടുപേരും കുടിച്ചു, അർജുൻ കുടിച്ചു. അർജുന് പിന്നെ ചക്കയായിട്ട് ഇഷ്ടമാണ്, വലിയ ഇഷ്ടമാണ് ചക്ക. പച്ചക്ക കൊടുന്ന് കൊണ്ടുപോയി തിന്നും മൂപ്പരാൾ. എന്നിട്ട് പിന്നെ വയ അങ്ങനെ അപ്പിടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ മക്കളെ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജീവിച്ച് പോണ്ടേ.